നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപകടങ്ങൾ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയുന്നത് പിൽക്കാലഘട്ടത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ അനേകരെ സഹായിച്ചിട്ടുണ്ട്. സാഹസികത ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ കൈപ്പിടിയിലെത്തുവാൻ പോകുന്നത് വലിയ വലിയ സ്വപ്നങ്ങളാണ് എന്ന് നാം ഓർത്തിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഒഹായോയിലെ കൊളംബസ് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ഒരാൺകുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ട്. തൻ്റെ വീട്ടിൽ എട്ട് മക്കളുണ്ട്. അതിൽ മൂന്നാമത്തവനായാണ് ഈ ആൺകുട്ടി പിറന്നത്. പതിനൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് വിരമിച്ചു. കാരണം തൻ്റെ ഭവനത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയിൽ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം സ്കൂളിൽ നിന്ന് പഠനം അവസാനിപ്പിച്ചത്. തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഏതാണ്ട് നാലര ഡോളറിന് അദ്ദേഹം ജോലി ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ വാഹനങ്ങളോട് അദ്ദേഹത്തിന് പ്രത്യേകം ഇഷ്ടം തോന്നി. അതുകൊണ്ട് ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലി ചെയ്യണമെന്ന് അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചു. കൊളംബസിൽ തന്നെ ഉണ്ടായിരുന്ന ഫ്രയർ മില്ലർ ഓട്ടോമൊബൈൽ കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് അദ്ദേഹം വന്നു. ആ ഗരാജിൽ ഈ ആൺകുട്ടി എത്തുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ ഫ്രയർ ഒരു വാഹനത്തിൻ്റെ റിപ്പയർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തു പറയണമെന്ന് അറിയാതെ ഈ ആൺകുട്ടി അവിടെ നിൽക്കുകയാണ്. അല്പനേരത്തെ പണിക്ക് ശേഷം ഫ്രയർ ഈ ആൺകുട്ടിയോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നത്? ആൺകുട്ടി മറുപടി പറഞ്ഞു, ഞാൻ നാളെ മുതൽ ഈ പണിശാലയിൽ ജോലിക്ക് വരുവാൻ പോകുകയാണ്. ഇത് കേട്ട മാത്രയിൽ ആ വർക്ക്ഷോപ്പിൻ്റെ ഉടമയായ ഫ്രയർ ചോദിച്ചു, നിന്നെ ആരാണ് ഇവിടെ ജോലിക്കെടുത്തത്? ആ കുട്ടി മറുപടി പറഞ്ഞു, ആരും എന്നെ ജോലിക്കെടുത്തില്ല, എന്നാലും നാളെ മുതൽ ഞാൻ വരും. അത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. പിറ്റേ ദിവസം രാവിലെ ആ പണിശാലയിൽ ഈ കുട്ടി ജോലിക്ക് വന്നു. അതിൻ്റെ ഉടമസ്ഥൻ ഫ്രയർ അപ്പോഴവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ കാറുകളുടെ റിപ്പയർ വർക്ക് നടക്കുന്നത് കൊണ്ട് ധാരാളം ഓയിലും കരിയും ധാരാളം അവശിഷ്ടങ്ങളൊക്കെ ആ തറയിൽ പല ഭാഗത്തായി കിടക്കുന്നത് ഈ കുട്ടി ശ്രദ്ധിച്ചു. ഒരു ചൂലെടുത്ത് വളരെ നന്നായി അതെല്ലാം അടിച്ചു വൃത്തിയാക്കി ആ പണിശാല നല്ലതുപോലെ ക്ലീൻ ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ആ കുട്ടിയുടെ വളർച്ച ആരംഭിച്ചു. ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കാറോട്ടക്കാരനായി പിന്നീട് അദ്ദേഹം മാറി. ഒരുപാട് ഓട്ടോമൊബൈൽ സംബന്ധമായ കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ പ്രാപ്തനായി അവൻ വളർന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ പല പോർവിമാനങ്ങളും പറത്തി രാജ്യത്തെ വിജയത്തിലേക്ക് എത്തുന്ന കാര്യത്തിൽ മുൻനിരയിൽ നിന്നതും ഈ കുട്ടി തന്നെയാണ്. അദ്ദേഹം എയർഫോഴ്സിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഈസ്റ്റേൺ എയർലൈൻസ് എന്ന പേരിൽ ഒരു എയർലൈൻ കമ്പനിയും സ്ഥാപിക്കുകയുണ്ടായി. ഇത് മറ്റാരുമല്ല, എഡ്ഡി റിക്കൻബർഗർ എന്നു പേരുള്ള ഏറ്റവും പ്രസിദ്ധനായ ഒരു വൈമാനികനാണ്. വളരെ ചെറിയ പ്രായത്തിൽ നിശ്ചയദാർഢ്യത്തോടെ തൻ്റെ ജീവിതം ആരംഭിച്ച ഈ എഡ്ഡിക്ക് ഉന്നതമായ പദവികളും ശ്രേഷ്ഠമായ സ്ഥാനങ്ങളും തൻ്റെ ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു.
കഠിന പരിശ്രമവും നല്ല സമർപ്പണവുമുണ്ടെങ്കിൽ ഏത് നേട്ടവും കൈപ്പിടിയിലൊതുക്കുവാൻ ആർക്കും സാധിക്കും. ഒരുപക്ഷെ നമ്മെക്കൊണ്ട് സാധിക്കില്ല എന്നൊരു ചിന്തയാകാം നമ്മളെയൊക്കെ ഭരിക്കാറുള്ളത്. എന്നാൽ അറിയേണ്ടത്, പരിശ്രമം ജീവിതത്തിൻ്റെ ഭാഗമായാൽ, കഠിനാധ്വാനം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏതും നമുക്ക് നേടിയെടുക്കാം. ഉറങ്ങുമ്പോൾ കാണുന്നതാവരുത് സ്വപ്നം, ഉറക്കം കളയുന്നതായിരിക്കണം നമ്മുടെ സ്വപ്നം. പ്രസിദ്ധനായ അബ്ദുൽ കലാമിൻ്റെ വാക്കുകളാണ്. അതുകൊണ്ട് വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും അതിനുവേണ്ടി സമർപ്പിക്കുകയും ചെയ്യാം. ദൈവാനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ വലിയ വലിയ വിജയങ്ങൾ നമ്മുടെ സ്വന്തമായി തീരും. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നമുക്ക് പ്രയത്നിക്കാം.